നമസ്കാരം. പിളർപ്പുകൾ കണ്ട മറാത്ത മണ്ണിൽ എൻ ഡി എയും ഇന്ത്യ സഖ്യവും ഇഞ്ചോടിഞ്ച് പോരാട്ടം. സംസ്ഥാനത്താകെയുള്ള നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ എൻ ഡി എ സഖ്യം മുന്നിലാണ്. ഇരുപത്തൊന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം മുന്നേറുന്നു. രണ്ടു സീറ്റുകളിൽ മറ്റുള്ളവരും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മൊത്തം ട്രെൻഡിലേക്ക് സൂചന നൽകുന്ന തരത്തിലാണ് മഹാരാഷ്ട്രയിലെ വോട്ടെണ്ണൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് പുറമെ ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയ തന്ത്രം ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നു. സമാനമായ തരത്തിലാണ് ഫലം പുറത്തുവരുന്നത്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ജയിച്ചിരുന്നു. പിളരാത്ത ശിവസേന പതിനെട്ട് സീറ്റിലും എൻ സി പി നാല് സീറ്റിലും ജയിച്ചു. ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. യു പി എ പോലെ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര സിംഹാസനത്തിൽ ആര് വരുമെന്ന് തീരുമാനിക്കുന്നതിൽ സംസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന സീറ്റുകളും നിർണായകമാകുന്നു.